ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവത സംഗ്രഹം പ്രഥമാധ്യായം, അദ്ധ്യായം അഞ്ച്, നാരദൻ്റെ പൂർവജന്മകഥ. വേദവ്യാസൻ്റെ വ്യസനഭാവം കണ്ട് നാരദൻ കാരണം അന്വേഷിച്ചു. മഹാഭാരതം മുതലായ പുരാണങ്ങൾ രചിച്ചിട്ടും എനിക്ക് മനഃശാന്തി കിട്ടുന്നില്ല മഹർഷി. അതിൻ്റെ കാരണമെന്തെന്ന് സർവജ്ഞനായ അങ്ങ് എന്നോട് പറഞ്ഞാലും എന്ന് വ്യാസമഹർഷി അപേക്ഷിച്ചു. നാരദൻ പറഞ്ഞു, അങ്ങ് എഴുതിയതിൽ ഭഗവാന്റെ ലീലകളും കഥകളും പ്രധാന പങ്ക് വഹിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഭഗവാന്റെ മഹിമ വർണ്ണിച്ചെഴുതിയാൽ മാത്രമേ അങ്ങേക്ക് ശാന്തി ലഭിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. എല്ലാ ജീവരാശിക്ക് ജീവരാശിക്ക് വേണ്ടിയും ഭഗവാന്റെ ലീലകൾ വർണ്ണിച്ച് കേൾപ്പിക്കുക. അങ്ങനെ സജ്ജന സംഘത്താൽ ഭഗവത് കഥ കേട്ടാൽ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ വർദ്ധിക്കും. ആ ഭക്തിരസത്തിൽ ഒരു ഭക്തൻ പരമാനന്ദം അനുഭവിക്കുന്നു. ഭക്തി കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഭഗവാനെ സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. പിന്നീട് നാരദൻ സ്വന്തം കഥ പറഞ്ഞു. ഞാൻ പണ്ട് പൂർവജന്മത്തിൽ ഒരു ദാസിയിൽ ജനിച്ചവനാണ്. അമ്മ ജോലി ചെയ്തിരുന്ന ഗൃഹത്തിൽ ഒരിക്കൽ ചാതുർമാസത്തിനായി കുറച്ച് യോഗികൾ വന്നു. അവരുടെ ശുശ്രൂഷ എന്നിലാണ് അർപ്പിച്ചത്. അവരെ ശുശ്രൂഷിക്കുന്നതിലും പൂജാ സാധനങ്ങൾ ഒരുക്കുന്നതിലുമുള്ള എൻ്റെ ശ്രദ്ധ കണ്ട് അവർക്ക് എന്നിൽ വാത്സല്യം തോന്നി. അവർ ദിവസവും പാടുന്ന ഭഗവാന്റെ ദിവ്യലീലകളും നാരായണ ജപവും എന്നെ വല്ലാതെ ആകർഷിച്ചു. ആ സജ്ജന സംഘം കൊണ്ട് ഞാനും എല്ലാം മറന്ന് ഭഗവത് ഭക്തിയിൽ ലയിച്ചു. ലൗകിക വിഷയങ്ങളെല്ലാം മിഥ്യയാണെന്നും ശാശ്വതമായത് ഈശ്വരഭക്തി മാത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കി. അഞ്ച് വയസ്സേ ആയുള്ളൂവെങ്കിലും മുനികളുടെ പ്രേമസങ്കീർത്തനങ്ങളും നാമജപങ്ങളും എന്നിൽ ദൃഢഭക്തി വളർത്തി. എന്നിൽ കാരുണ്യം തോന്നി അവർ പോകാൻ തുടങ്ങുമ്പോൾ എനിക്ക് ഭാഗവത തത്വം ഉപദേശിച്ചു തന്നു. ഭഗവാനിൽ അർപ്പിച്ചു ചെയ്യുന്ന ഏതൊരു കർമ്മവും താപത്രങ്ങളെ ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവികം നശിപ്പിക്കുമെന്ന് മനസ്സിലായി. ഭഗവതർപ്പണമായി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ ആ പരമാത്മാവിൻ്റെ ഗുണഗണങ്ങളെയും ലീലകളെയും നാമങ്ങളെയും കീർത്തിക്കാനും സ്മരിക്കാനും ഇടയാകുന്നു. ഇത് അനുഷ്ഠിക്കാൻ തുടങ്ങിയതോടെ അവർ എനിക്ക് ദിവ്യശക്തിയും ഏകാന്ത ഭക്തിയും തന്ന് അനുഗ്രഹിച്ചു. അതുകൊണ്ട് ഹേ വേദവ്യാസ, അങ്ങും ഭഗവാന്റെ പുണ്യ യശസ്സിനെയും അവതാര ലീലകളെയും വർണ്ണിച്ച് ഗ്രന്ഥം എഴുതൂ. ഭാഗവത പാരായണം പ്രഥമസ്കന്ധം അത പഞ്ചമോധ്യായഃ. സൂതവാച അത തം സുഖമാസീനവാസീനം മൃഗച്ഛവാഹ ദേവർഷി പ്രാഹ വിപ്രർഷിം വീണാപാണി സ്മയന്നിവ. നാരദ ഉവാച പാരാശര്യ മഹാഭാഗ ഭഗവത കചിദാത്മന പരിതുഷ്യതി ശരീരാത്മാ മാനസ ഏവ വ ജിജ്ഞാസിതം സുസമ്പന്നമമിതേ മഹത്ഭുതം കൃതവാൻ ഭാരതം യസ്തു സർവാർത്ഥപരിബൃംഹിതം ജിജ്ഞാസിതമതീതം ച യത് ബ്രഹ്മസനാതനം അഥാപി ശോചസ്യാത്മാനമകൃതാർത്ഥ ഇവ പ്രഭോ. വ്യാസ ഉവാച അസ്യേവ മേ സർവമിദം ദ്വയോക്തം തഥാപി നാത്മാ പരിതുഷ്യതേ മേ തന്മൂലമവ്യക്തമഹാമഗാധബോധം പൃച്ഛാമഹേ ത്വാത്മഭവാത്മബോധം. സ വൈ ഭവാൻ ഭവാൻ വേദ സമസ്തഗുഹ്യമുപാസിതോ യത്പുരുഷ പുരാണഃ പരാവരീശോ മനസൈവ വിശ്വം സൃജത്യവത്യത്തി ഗുണൈരസംഗഃ തം പര്യടന്നർക്കിവ ത്രിലോകേ അന്തശ്ചരോ വായുരിവാത്മസാക്ഷി പരാവരീ ബ്രഹ്മണി ധർമ്മതോ വ്രതൈഃ ജ്ഞാതസ്യ മേ നൂനമലം വിജുഷ്വ. ശ്രീനാരദ ഉവാച ഭവതാനുദിതപ്രായം യശോ ഭഗവതോ മലം ഏനൈവാസൗ ന തുഷ്യേത മന്യേ തദർശനം കില തദർശനം കിലം യഥാ ധർമ്മദ ധർമാദശ്ചാർത്ഥ മുനിവര്യാനുകീർത്തിതാഃ ന ന തഥാ വാസുദേവസ്യ മഹിമായന വർണ്ണിതഃ നയം നയദ്വ ന യദ്വചശ്ചിത്രപദം ഹരേർയശോ ജഗത്പവിത്രം പ്രഗൃണീത കർഹിചേത് തദ്വായ സംദേതമുശന്തി മാനസ ന യത്ര ഹംസാ നിരമന്തി ശിക്ഷയാഃ തദ്വാഗി സർഗോ ജനതാകവിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമപദവത്യപി നാമാന്യനന്ദസ്യ യശോങ്കിതാനി യശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ നൈഷ്കർമ്മ്യമപ്യുച്ഛതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുതഃ പുനഃ ശശ്വതഭദ്രമീശ്വരേ ന ചാർപ്പിതം കർമ്മ യദപ്യകാരണം അതോ മഹാഭാഗ ഭവാനമോഗത് ശുചിശ്രവ സത്യരഥോ ധൃതവ്രതഃ ഉരുക്രമസ്യാഖിലബന്ധമുക്തി സമാധിനാനുസ്മരതദ്വിജേഷ്ടിതം തതോന്യത കിഞ്ചന യദ്വിവേക്ഷതഃ പൃഥ പൃഥഗ്ദിശത്തത്കൃതരൂപനാമഭിः ന കുത്രചിത് ക്വാപി ച ദുസ്ഥിതാ മതിർലഭേദ വാദാഹ വാദാഹതനരുവാസ്പദം ജുഗുസ്പിതം ധർമ്മഹൃദേ അനുശാസത സ്വഭാവരക്തസ്യ മഹാൻ വ്യതിക്രമഃ യദ്വാക്യതോ ധർമ്മ ഇതീതരസ്ഥിതോ ന മന്യതേ തസ്യ നിവാരണം ജനഃ. വിചർഷണോസ്യാർഹതി നിവേദിതം വിഭോരനന്തപാരസ്യ നിവർത്തിതസുഖം പ്രവർത്തമാനസ്യ ഗുണൈരനാത്മനാസ്തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭോ ത്യക്ത്വാ സ്വദർപ്പം സ്വധർമ്മം ചരണാംബുജം ഹരേർഭജന്നപക്വോദ പദേ തതോ യതി എത്ര ക്വാ വാ എത്ര ക്വാ വാ ഭദ്രമ എത്ര ക്വാ വാ ഭദ്രമബോധമുഷ്യയം കോ വാർത്താപ്തോ ഭജതാം സുധർമ്മതഃ തസ്യൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യദ് ഭ്രമതാമുപര്യത തല്ലഭ്യതേ ദുഃഖവതന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസ ന വൈ ജനോ ജാതു കഥഞ്ചനാവ്രജേൻ മുകുന്ദ സേവ്യന്യവതംഗ സംസൃതിം സ്മരൻ മുകുന്ദാകൃപഗുഹരം പുനർവിവഹാതുമിച്ഛേന രസഗ്രഹോ യതഃ. ഇദം ഹി ഇദം ഹി വിശ്വം ഭഗവാൻ ഭഗവാൻ വേദരോ യതോ ജഗസ്ഥാന നിരോധ സംഭവഃ തദ്ധി സ്വയം വേദ ഭവം തഥാപി വൈ പ്രാദേശമാ പ്രാദേശമാത്രം ഭവത പ്രദർശിതം ആത്മനാത്മാനമവേക്യമോകദൃ പരസ്യ പുംസ പരമാത്മനാ കലാം അജം പ്രജാതം ജഗ ജഗദ ശിവായതൻ മഹാനുഭാവാഭ്യതയോധിഗണ്യതാം. ഇദം ഹി പുംസ തപസശ്രുതസ്യ വാ സൃഷ്ടസ്യ സൂക്തസ്യ ബുദ്ധിദത്തയോः അവേച്ച അവേച്ചദോർത്ഥ കവിഭിർനിരൂപിതോ യദുത്തമശ്ലോകഗുണാനുവർണ്ണനം. അഹം പുരാതീതഭവേ ഭവം മുനെ ദാസ്യാസ്തു കസ്യാചന വേദവാദിനാം നിരുപതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷേ നിർവിവിക്ഷതാം. തേ മയ്യാ മയ്യാ വേദഖില ചാബലേർഭഗേ ദാന്തേ ധൃതക്രീഡനഖേനുവർത്തിനെ ചക്രുകൃപാം യദ്യപി തുല്യദർശനാः ശുശ്രൂഷമാണേ മുനയോ അല്പഭാഷിണി ഉച്ഛിഷ്ടലേ ഉച്ഛിഷ്ടലേപാനനുമോദിതോ ദ്വിജൈः സകസ്മഭുഞ്ചേ തദപാസ്ത കിൽബിഷഃ കിൽബിഷൈः. ഏവം പ്രവൃത്തസ്യ വിശുദ്ധചേതസാ തദ്ധർമ്മ ഏവാത്മരുചി പ്രജായത്തെ. തത്രാനുഹം കൃഷ്ണകഥാ പ്രഗായതാം അനുഗ്രഹേണ ശൃണവം മനോഹര തശ്രദ്ധയാ മേ അനുപദം വിശൃണ്വതഃ പ്രിയ പ്രിയശ്രവസ്യങ്ക മമാഭവദ്രുചിഃ തസ്മിൻസ്തഥാ ലബ്ധ ലബ്ധുരുചേർമഹാമുനെ പ്രിയസവസ്യ സകില പ്രിയസ്യ വസ്യ സ്ഖലിതമതിർമമ യയാഹമേത സദസസ്വമായയാ പശ്യേമയി ബ്രഹ്മണി കൽപ്പിതം പരേ ഇത്തം ശരപ്രാവിശിക വൃദു ഹരേർ വിശൃണ്വതോ മേത്സവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. തസ്യൈവ മേന രക്തസ്യ പ്രസൃതസ്യ ഹതേന സഹ ഹൃദദാനസ്യ ബാലസ്യ ദാന്തസ്യാനുചരസ്യ ച ജ്ഞാനം ഗുഹ്യതമം യത് സാക്ഷാ ഭഗവതോദിതം അന്യോചൻ ഗമിഷ്യന്ത കൃപയാ ദീനവത്സലാഃ. ഏനൈവാഹം ഭഗവതോ വാസുദേവസ്യ വേദസാ മായാനുഭാവമവിദം യേന ഗച്ഛന്തി തത്പദം. ഏതസം ഏതസംസൂചിതം ബ്രഹ്മം താപത്രയ ചികിത്സിതം യതീശ്വരേ ഭഗവതേ കർമ്മ ബ്രഹ്മണി ഭാവിതം ആമയോ യശ്ച ഭൂതാനാം ജായതേ യേന സുവ്രതാഃ തദേവ ഹ്യാമയം ദ്രവ്യം ന പുനാതി ചികീർഷിതം. ഏവം നൃണാം ക്രിയായോഗ സർവേ സംസൃതിഹേതവഃ തയേവാത്മവിനാശായ കൽപ്പന്തേ കൽപ്പിതാപരേ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തദധീനം ഹി ഭക്തി യോഗസമന്യ സമന്വിതം.
കുർവാണ യത്ര കർമാണി ഭഗവശിഷ്യയാ ശിഷ്യയാ സഹൃദ് ഗൃണന്തി ഗുണനാമാനി കൃഷ്ണസ്യാനുസ്മരന്തി ച. നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി. പ്രദ്യുമ്നായ പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സങ്കർഷണായ ച. ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമമൂർത്തികം യജതേ യജ്ഞപുരുഷം സ സമ്യക് ദർശന പുമാൻ. ഇമം സ്വനിഗമം ബ്രഹ്മന്ന വേത്യ പദനുഷ്ഠിതം അദാന്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ത്വമപ്യദവസ് ത്വമപ്യദപ്രശ്രുതാവിശ്രുതം വിഭോ സമാപ്യതേന വിതാംബുപസ്ഥിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദ്ദിതാത്മനാം സംക്ലേശനിർവാണമുശന്തി നാന്യഥാ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ വ്യാസനാരദസംവാദേ പഞ്ചമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.